ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഇന്നത്തെ യാത്രയ്ക്ക് ശേഷം റൂമിലെത്തിയിട്ടാണ് നിന്നത്. നമ്മളിന്ന് ആക്കാൻ വന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. പേരെന്തൊക്കെയോ ഇവർ പറഞ്ഞു, പിന്നെ എനക്കൊന്നും മനസ്സിലായിട്ടാ. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു മീൻ ചൂസ് ചെയ്തു. ഇത് ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഇതെന്ന് വെച്ചാൽ നമ്മളെ കഞ്ഞിക്കലം എന്നെല്ലാം പറയില്ലേ, അതേപോലെ ഓരോ അലുമിനിയം കലത്തിലാണ് ഇവർ മീനെ കൊണ്ടുവരിക. കാണുമ്പോൾ ഒരു കൗതുകമാണ് എന്താ അല്ലേ. ഇനിയിപ്പോൾ നമ്മളെ മീനങ്ങനെ നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ സമയം ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ആകെ മുളക് പൊടി, ഉപ്പ്, നമ്മുടെ ബേസിക് മസാലയില്ലേ, അത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കെന്താ ഈ മീനിൻ്റെ ശരിക്കുള്ള രുചി അങ്ങ് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ടേസ്റ്റ് ജാസ്തിയാക്കി ആക്കിയാലേ നമുക്ക് തിരിയൂലല്ലോ. അതുകൊണ്ട് ബേസിക് മസാല മാത്രമേ ഞാൻ ചേർത്തിട്ടു. എന്നാലേ നമുക്കൊരു മീനിൻ്റെ ശരിക്കും ആ രുചി നമുക്ക് എത്ര വരെ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഏകദേശം ഒരു കാൽക്കുലേഷൻ കിട്ടും. അങ്ങനെ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കൂടെ കഴിക്കാൻ എന്താപ്പാ, ലേശം മല്ലിച്ചപ്പും ഉണ്ട്. ഇത് നല്ല ചൂടാണ്. ഞാനെന്ന് വെച്ചാൽ പാത്രത്തിൽ നിന്ന് വെന്തപാടെ ഇങ്ങോട്ട് മാറ്റിയോണ്ട് എനക്കപ്പടെ കഴിക്കുകയും വേണം. ഇതിൻ്റെ പേരെന്താ ഇനി ചോറായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ അതിനൊന്നും കാത്തിരിക്കാൻ നമുക്കെന്താ സമയമില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതുണ്ടോ, നല്ല ആവിയെല്ലാം പോകുന്നുണ്ടോ. ഇങ്ങനെ ചൂടോടെ കഴിക്കുന്ന സുഖം വേറെ ഒന്നിനും കിട്ടില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനത്ര ടേസ്റ്റും തോന്നിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നേരത്തെ കഴിക്കുന്നത്. നല്ല ആവി വരുന്നുണ്ടേ, എന്താ ചൂടെന്നറിയാം. നമുക്കിപ്പോൾ വായിലെടുത്ത് നോക്കണമെന്നുണ്ട്. എടുത്ത് നോക്കാൻ നോക്കുന്നുണ്ട് ഇതിലെല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സത്യം പറയാലാ ഇങ്ങനത്തെ ഒരു മീനിൽ ഇങ്ങനെ മുള്ള്. ഒന്നാമത് ആടെ കുറേ മീനുണ്ടായിന്. അപ്പോൾ ഞാൻ മുള്ളിലെ മീൻ നോക്കിയിട്ട് എന്താപ്പാ അത് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഇത് ചൂസ് ചെയ്തത്. ഇത് ചൂസ് ചെയ്ത് ഇതിങ്ങനെ അടർത്തി നോക്കുമ്പോൾ ഇതിൽ കാണുന്നത് ഇതിൽ എന്താപ്പാ തെച്ചെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മുള്ള്. അപ്പോൾ എന്താ പെട്ടെന്നെടുത്ത് വായിൽ വെക്കാനും പറ്റില്ല, ചവക്കാനും പറ്റില്ല. എന്തായാലും നമുക്കിത് കഴിച്ചു നോക്കാം. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ എനിക്കെന്താ ഇതൊരു എന്താ ഒരു ഫ്രഷ് വാട്ടർ ഫിഷാണ്. അതുകൊണ്ട് തന്നെ അതിന് എന്താ നമ്മളെ കടൽ മത്സ്യത്തിൻ്റെ അത്ര ഒരു രുചി അങ്ങനെ കിട്ടലില്ല. പിന്നെ എല്ലാ അങ്ങനെ മൊത്തമായിട്ട് അങ്ങനെ പറയുന്നില്ല, എന്നാലും എന്താ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താ നമ്മളെ കടലിൽ നിന്ന് കിട്ടുന്ന മീനിൻ്റെ ഒരു അത്ര ഒരു രുചിയില്ല. എന്നാലും ഇത് കുറച്ച് പിന്നെന്താ ഹെവിയാണ്, മറ്റേ എന്താ തെരണ്ടി അങ്ങനെയെല്ലാം പറയില്ലേ, അതുപോലെ കുറച്ചൊരു ഹെവിയാണ്. എന്തായാലും ഒരു ഞാനന്ന് എന്താപ്പാ ഇത് ഞാനാകെ ഒന്ന് കഴിച്ചിട്ട് തന്നെ ഞാൻ മതിയായി. കാരണം ഇത് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷേ കുറേ കഴിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ഒന്നിച്ചങ്ങോട്ട് പൊരിച്ചത്.